ponmudi യിൽ മൂത്രം ഒഴിക്കാനുള്ള സ്പോട്ട് കാണിച്ചിരിക്കുന്നു.
നമ്മളിന്ന് മോളിൽ പോയി പാട്ട് പാടി വൈവാക്കാൻ പോകും.
ഓക്കെ,
ബ്രോ യൂട്യൂബിലെ പോടുമാ?
Yes, first vlog. Guys, ഇതിൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കുകളോ കുറവുകളോ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. ഇന്നലെയും ഇന്നുമായിട്ട് നല്ല മഴയുണ്ട്. ഒരു ചെറിയൊരു ponmudi ട്രിപ്പായിരിക്കും ഇത്.
ഹായ്,
ഇതെന്റെ പുതിയ വ്ളോഗ്. ഇത് മനു, ഇത് മനു, ഇത് അനു. ഹായ് ഹായ്. അനുവിനെ കൊണ്ടുപോകണില്ല, മനുവിനെ മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ.
ഞാൻ ഭയങ്കര ഹൈ പിച്ചാണ് പാടുന്നത്.
എന്നാ ലോപിച്ച് പാടത്തറ.
ആ ലോ പിച്ച് പാട്.
നല്ല പിച്ച് പ്രശ്നം
തീർത്തത്
സാടിയണ്ട. എല്ലാ പാട്ടും നമ്മൾ ലോപിച്ച് പാടാൻ പറ്റും. നമ്മൾ
പാടുന്ന ലോപിച്ച് പാടാൻ. വാസുകുമാരി വാസുകാരി അത് ലോപിച്ച് പാടിയാണ്.
എടാ പൊന്നളിയ, ഏത് പാട്ടും ലോപിച്ച് പാടാ.
നീ ലോപിച്ച് പാടറാ, പാടാ, പാടാ, നീ പാടാ.
എന്നെ കൊണ്ട് പറ്റും ഞാൻ പറഞ്ഞ. നിന്റെ പാടാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് കഴിവുണ്ടെങ്കിൽ ഞാൻ എപ്പോഴാ പാടിയേനെ.
അല്ല, ഈ പാട്ട് നീ ലോപിച്ച് പാടും. അല്ല, തുടക്കം നമുക്ക് പറ്റും, പക്ഷേ ഏലങ്കാരിണി അത് ഹൈപ്പിച്ചല്ലേ പറ്റൂ.
അല്ല, നീ സ്റ്റാർട്ടിങ് ഏത് പിച്ചിൽ തുടങ്ങുന്ന അതിന്റെ കുറച്ച് സൗണ്ട് കൂട്ടി നിനക്ക് പാടാൻ പറ്റും.
അത് ലോപിച്ച് പാടിയാണ്.
ഇത്രയും ഹൈ പോകൂല.
സുകുമാരി
നീ സൗണ്ട് കുറയ്ക്കാനല്ല അളിയാ പറഞ്ഞു, കുറയ്ക്കാൻ.
പിച്ചുണ്ടതി പറ.
ആ ഇപ്പൊ പറഞ്ഞല്ലോ. ആ പാടിക്കും. ഇനി നീ ഹൈ പോവാതെ പാടിക്കാൻ.
ഓ സുകുമാരി
ഇപ്പോഴേ സൗണ്ട് മാറി, പിച്ച് മാറി, ഇപ്പോഴും മാറി.
ഓ സുകുമാരി ഓ സുകുമാരി ഓ ശൃംഗാരി.
ഓക്കെ,
പക്ഷെ ആ പാട്ടിന്റെ ഫീല് പോവളയാ.
ഓക്കെ, സമ്മതിച്ചു.
സമ്മതിച്ചാ? ആ വാസുകുമാരി ഇത്രയും നമുക്ക് പാടാം.
പക്ഷെ നീ ഇതിപ്പോ ഒരുപാട് ലോ പാടി, അതിന്റെ ഒന്ന് ഡൗൺ ചെയ്താൽ മതി.
ഇച്ചിരി ഡൗൺ ചെയ്യണം. അളിയ മഞ്ഞ് എവിടെയാ?
എവിടെ
എല്ലാ ഉലകത്തിൽ നാ പസിപ്പേൻ.
ഇവിടെ കുറച്ച് മേലെ കയറിട്ടാണോ
മഞ്ഞെവിടെ? പ്രകൃതി മഞ്ഞ് കാണാൻ വന്ന് മഞ്ഞില്ലാതായി.
മഞ്ഞ വരും.
മനസ്സിൻ മൊഴിയുടെ വാതകമായി ഏറിയല്ലോ.
മൊഴിയുടെ വാതകോ? മനസ്സിൻ മൊഴിയുടെ വാതകം വന്ന് തുറന്നു.
വാതകം
നീ ഏമ്പക്കം വിടുന്നത് സാഹിത്യപരമായി പറഞ്ഞില്ലേ?
അതൊരു ട്രെൻഡി സൗണ്ടാണ്.
ഹലോ, ഉള്ളിവടയോ പരിപ്പ് കടയോ?
ആ മോദകമോ മുട്ട ഓംപ്ലേറ്റോ?
കൊട്ട ഓംപ്ലേറ്റോ?
ആ മുട്ട ഓംപ്ലേറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ.
എന്തായാലും മിഷൻ ഫെയിൽഡ് ആയില്ല. നമ്മൾ എന്തുകൊണ്ടാണ് ponmudi യിൽ വന്നതെന്ന് വെച്ചാൽ ഇവിടെയാണ് വരാൻ എളുപ്പം, ബഡ്ജറ്റ് ഫ്രണ്ട്ലി, വീടിന്റെ അടുത്തായതുകൊണ്ട് ഇവിടെ വന്നു.
Yes guys, it's been a long time.
എന്ന് വെച്ചാൽ
നമ്മൾ ഇവിടെ ponmudi കാണാൻ വന്നില്ല.
ആ ഇംഗ്ലീഷ് ഒന്നും പറയരുത്.
നമ്മുടെ ബാക്കില് രാഹുലും ശ്യാമും.
ശ്യാം
ശ്യാം
മൂത്രം ഒഴിക്കാനുള്ള സ്പോട്ട്,
വ്ലോഗിലെല്ലാം നിന്നെ ഓപ്പൺ അപ്പ് ആക്കി.
ponmudi യിൽ മൂത്രം ഒഴിക്കാനുള്ള സ്പോട്ട് കാണിച്ചിരിക്കും.
ആ സ്പോട്ട് കാണിക്കാൻ പറ്റില്ല.
ആ സ്പോട്ട് മൂത്രം ഒഴിക്കുന്ന സ്പോട്ട് കാണിക്കില്ല, മൂത്രം വീഴുന്ന സ്പോട്ട് കാണിച്ചു തരാം.
നമ്മൾ പാറയുടെ മുകളിലേക്ക് കടന്നു ചെല്ലും, കിടന്നു ചെല്ലും.
ഒരു നാടകവും. അതെ, ഇല്ല ഇല്ല, അത് പകർത്തുന്നില്ല. ഇതാണ് ponmudi യിൽ മൂത്രം ഒഴിക്കാൻ പറ്റിയ സ്പോട്ട്. അതുവഴി ഇങ്ങനെ നടന്നു വരിക, ഇങ്ങനെ ഇറങ്ങുക, ഇവിടെ നിക്കാം, ഇവിടെ നിക്കാം, അതുപോലെ നിക്കാം, അവിടെ നിക്കാം, എല്ലായിടത്തും നിക്കാം. കൈ പൊത്തി കാണിച്ചു തരുന്നതാണ്. മൂത്രം ഒഴിക്കുന്ന സ്പോട്ട് മറച്ച് കാണിക്കും. തിന്നാൻ മേടിച്ചില്ല, തിന്നോണ്ടെന്ന് അറിയാം. തിന്നുന്നതാണ് മെയിൻ. കഴിഞ്ഞുള്ളൂ ponmudi. ആ ഇതാണ് പാറക്കുന്നിലപ്പൻ.
നെഞ്ചാമരവും കൊമ്പും.
ചെമ്പാ ഹെൽമെറ്റാ ഓല പച്ച കവറല്ലേ. ഒരു കവർ എടുത്തിട്ട് തുമ്പിരമായിരുന്ന ലോലി പോപ്പ് എടുത്തോണ്ട് വന്നു. എളുപ്പമുണ്ടെങ്കിൽ നമ്മൾ ടഫായിട്ടുള്ള വഴി കൂടെ പോവാം.
നമ്മളിന്ന് മോളിൽ പോയി പാട്ട് പാടി വൈവാക്കാൻ പോകും.
Okay, let's go. ഇത്രയും വലിയ മല കയറണമെന്ന് വെച്ചാൽ ഇവിടെ ചവിട്ടിയ വീടോ അവിടെ മാത്രം ചവിട്ടി പോവുക. ഇവിടെ പോയി
നമ്മൾ മഞ്ഞ് പ്രതീക്ഷിച്ചതാണ്. നമ്മളെ മോളിൽ കയറിയപ്പോ മഞ്ഞെല്ലാം താഴെ പോയി, മഴ വന്നു.
നമ്മൾ തിരിച്ചിറങ്ങിയപ്പോ വീണ്ടും മഞ്ഞെല്ലാം മേളിൽ പോയി.
ഇങ്ങനെ പോയാൽ ഈ നാടിന്റെ അവസ്ഥ എത്തും.
നമ്മള് വീട്ടിൽ പോകും. ശ്രീത്തിന്റെ സിനിമാറ്റിക് ഷോട്ട് വേണം.
പാട്ടിലൂടെ വരെ പറ്റി ഒറിജിനാവും.
ശ്രീത്തിനെ കണ്ടാണ് ഇവിടെ അല്ലു അർജുൻ വളർന്നത്. നമ്മൾ കുറച്ച് തമിഴ്നാട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്.
ബ്രോ മലയാളിയാണല്ലേ? ഇത് ബ്രോയുടെ ഫ്രണ്ട്സ്. ആ ഓക്കെ, ഇത് നമ്മുടെ ഫ്രണ്ട്സ് ആണ്.
ഹായ്.
ആ
ഇല്ല ബ്രോ,
ഗിറ്റാർ പഠിക്കണമെന്ന് നിറയെ ആശ ഇருக்கு. ആனா പഠിക്കണ്ടേ?
ആസ മാത്രം.
വന്നതേ ഉള്ളൂ.
നമ്മൾ ഒരു അരമണിക്കൂർ മാക്സിമം നമ്മൾ വെറുതെ മേലോട്ട് നടന്ന് നേരെ വന്ന് വിടുന്നു, ഇത്രേ ഉള്ളൂ.
ലീവ്.
Carnatic singer, Carnatic
ഇവർ രണ്ടുപേരും സിംഗറാണ്. ഇതിലുള്ളത് സിംഗർ, കീബോർഡിസ്റ്റ്, ഗിറ്റാറിസ്റ്റ്.
ആ അടിപൊളി.
8 திக்கம் வந்துருவோம். 1 2 3.
திக்குமலையிலே நீ இல்லை என்று போவதா, அடப்பற்றி எரியும் காற்றிலே நான் பட்டாம்பூச்சி ஆவதா? திக்கு மலையிலே நீ இல்லை என்று போவதா, பற்றி எரியும் காற்றிலே நான் பட்டாம்பூச்சி ஆவதா? என்னை கொல்ல போகிறாய்
என்னை கொல்ல போகிறாய்.
അറിയാവുന്നവര് പറയും. അവനൊന്നും അറിയില്ലെങ്കിൽ അഭിനയിക്കുകയാണ്. കഴിയാத வருடம் போல இந்த வானம் மேல நீ பிடித்தாலும் போகின்றேன், உன் மடி மெத்தை மேல் நழுவி போகின்றேன். தர தாரர தரரும் தம் தர தாரர தரரும் தம் தர தாரர தரரும் தம் தர தாரர தரரும் தம். கதை போமா கதை போமா கதை போமா, ஒன்றாக நீயும் நானும் தான். கதை போமா கதை போமா கதை போமா, பேச பேச നമ്മള് പാടിയിട്ടതല്ല.
இதுதான் ஃபுல்லா ஃபுல் சாங்.
കറക്റ്റ് അല്ലേ?
உன்னத்தான் தேடி வந்த நானே, ஒரே வைரமே ஒரு நாள் உன்னை தூக்குவேனே. ராசாத்திய ராத்திரி பார்த்தேன், ரவுடி பைய ரொமாண்டிக்கான ரகசியமா ரூட்ட போட்டு கடத்தணும் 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 உன்னை வாய் மூடிய வாய திறந்தேன், வெறும் காலில விண்வெளி போனேன், வெறுப்பா இருந்தாலும் கூட நிறுத்தன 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 உன்னை.
இளவேலுக்கு ஜி. ஓகேவா?
അവിടെ ഫാമിലി എന്ത് ചെയ്യുന്നുണ്ട്?
இது எஃப்.
ப்ரோ யூடியூப்ல போடுமா?
Yes, first vlog.
First லாகா bro என்ன 10K follow.
ആ யூடியூப்லயா?
5 இயர்ஸ் பேக் நான் கண்டினியூ பண்ணேன்.
இப்போ வீடியோ போடலையா?
இல்ல வீடியோ ஸ்டாப் பண்ணி மியூசிக் ப்ரொடக்ஷன் வீடியோ போடும்.
வை மியூசிக் തലക്കി പിടിച്ച് ഇളവി.
Gym gym Karthik
Gym bro Karthik. ആ
gym gym office.
gym Gym ആ ജിം അല്ല, പേര് ജിം.
അമ്മ അമ്മമ്മ
മഞ്ഞ് കാണാൻ വന്ന പാട്ടും പാടി തിരിച്ചു പോണ്.
വൈബല്ലായിരുന്നു. കോണ.
വേറെന്താ കണ്ട്?
അയ്യോ അയ്യോ.
ആക്ഷൻ ഇതുണ്ടല്ലോ 360 ഉണ്ടായിരുന്നെ കിടുവായിരുന്നു കേട്ടോ. ഭൂമി കണക്ക് വൈഡാ.
ആ, എല്ലാത്തിലും ഭൂമിയാണല്ലേ.
ഓൾ റെഫറൻസ്.
ഭൂമി ഇപ്പൊ അവിടെ നിന്ന് തുമ്പി കാണും.
ചാലയിൽ
കാനന ചോനനിൽ
കട്ടറും പേറി.
ഞാൻ മാറ്റിയല്ലോ തന്നെ മാറിയത്.
പേടിച്ചു പോയിളിയാ. തേയിലായിരുന്നു. ഞാൻ വിചാരിച്ചു ചെക്കിങ്ങിനാണ്ട് കൈ അടിച്ചു.
Throw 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 throw.
ഒരു ബ്രെഡ് ഓംലെറ്റ്. എവിടെ നിങ്ങൾക്ക് എന്തൊക്കെ കാണാം?
എനിക്കൊരു ഉള്ളിവട.
എല്ലാവർക്കും
എനിക്കൊരു ഒരു ഉൾവട.
നീ പറഞ്ഞാൽ തെറ്റിപ്പോവും.
പറയണെന്ന് തിരിയില്ലടാ.
അവിടെ കൂടി പോയിട്ട്
ആരൊക്കെയുണ്ട്?
ഇത് ഒരുപാടായി.
അത് നല്ലതല്ലേ?
ഇതാണ് ബ്ലഡ് ഓംലേറ്റ്.
ആ സോസ് വേണമെങ്കിൽ ഇച്ചിരി ഒഴി.
ഒരു ബ്ലഡ് ഓംലേറ്റ് ഇങ്ങനെ എടുക്കുക, കുറച്ച് വിഷത്തിൽ മുക്കുക.
കഷോ.
വിഷമല്ല, വിഷം. വാഴയ്ക്കപ്പം തിന്നുന്ന കാണിച്ചു തരാം.
എടാ സാറേ, നിന്നെ ഒരു ഉള്ളിയുടെ കൂടെ ആയാലോ?
സമയം കൊടുക്കണം.
മഴയോ? 110 ആയോളല്ലേ?
അത്രയും വേണ്ട.
ഇല്ല, കൈ നിറച്ച് ആര് തിന്നുന്നുണ്ട്. കുടി, വയറ് നിറയെ കുടി.
ബൈ.
അയ്യോ, മരിച്ചേനെ.
ഫുഡ് കഴിച്ചാ? കഴിക്കണ
ഇല്ല ഇല്ല, മേളെ ഒരു ചായ കുടിച്ചു.
പോവാണോ?
ആ, പോവാണ്.
Okay, bye.
എല്ലാരും ഉണ്ടല്ലേ? Okay, bye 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 bye. Hi bro.
ആ എണ്ണ എല്ലാം തേച്ച് പിടിപ്പിച്ച
ഇവന്മാര് മോളിൽ നിന്ന് എന്തിനാ തിന്ന്? എടാ, ഉള്ളിയോടെ എടുത്താടാ, ഇങ്ങനെ എടുക്കാമോടാ?
Cake cake ആർക്കാണ്? അളിയ കേക്ക് പിടി.
പഴയതാണെന്ന് തോന്നുന്നത്.
കേക്ക് പിടിച്ചാ തിരിച്ചിട്ടൂല.
പറയുന്നില്ലേ? ഉള്ളിയോടെ ഇറക്കണം.
ആർക്ക് വേണമെങ്കിലും വേണ്ടെങ്കിലും ഞാൻ തിന്നും. തൊടും തൊടും.
ഇതൊക്കെ പിടിച്ചിട്ടുണ്ട്, പോവൂല.
ഇത് എത്ര GB ആവുറാ?
നിറയാറായി, നിറയുന്നവരല്ലേ.
ഇത് GB അല്ല, ഇത് KB സൈസിലാണ് പറഞ്ഞത്.
കേബിയാ?
കിലോ ബൈറ്റ് ആണല്ലോ.
റോക്കു ടെക്നോളജിയാ.
വിശ്വസിച്ചടാ. ഓ KB, ഓ KB ആണല്ലേ?
കേബി ആണേ കുഴപ്പമില്ലെന്ന്.
ഇലക്ട്രോണിക്സിൽ എനിക്കുള്ള പരിജ്ഞാനത്തിന്റെ പകുതി പോലും
കേബി GB യെക്കാളും വലുതല്ലേ?
നീ ഇലക്ട്രോണിക്സ് അല്ലേ?
പറയണ ആരെങ്കിലും വിശ്വസിക്കും?
ആരൊക്കെയുണ്ട്?
GB.
GB.
നിനക്കറിയാമോ?
KBയോ?
TBയാ?
TBയാ?
ഒരു TB എന്ന് പറഞ്ഞാൽ എത്ര GB ആണ്?
1020. ഒരു TB 1028 GB ആണ്.
ആയിരത്തി എത്ര?
ആയിരത്തിലൊരുവനാ?
1028 GB ഒരു TB. അപ്പൊ 1024 GB എത്രയാണ്?
1024.
ഔട്ട്രോ ഒന്നും എടുത്തില്ല ഗൈസ്. വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. നമ്മുടെ കൊണയടി ഇത്രയും നേരം സഹിച്ചതിന് എല്ലാവർക്കും thanks. അപ്പോൾ എന്തായാലും ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.